ആരാണ് കുലീനർ? ആരാണ് കുലീനർ? കുലീനൻ അഥവാ കുലീന എന്ന് ചിലരെ നാം വിശേഷിപ്പിക്കുമ്പോൾ അങ്ങനെ അല്ലാത്തവരും ഉണ്ടെന്നാണ് ആ വാക്കുകൾ ധ്വനിപ്പിക്കുന്നത്. അപ്പോൾ എന്താണ് കുലീനതയുടെ അളവുകോൽ? ജാതി, മതം, സമ്പത്ത്, എന്തോ അറിയില്ല. പക്ഷെ ഏതെങ്കിലും ചില ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ ചില മതത്തിൽപ്പെട്ട ചിലർക്ക് മാത്രമല്ലേ കുലീനത കൽപ്പിക്കാറുള്ളൂ? എല്ലാവരെയും കുലീനർ എന്ന് വിശേഷിപ്പിക്കാറില്ലല്ലോ. അതുപോലെ തന്നെ സമ്പത്തുണ്ട് എന്നതുകൊണ്ട് എല്ലാ സമ്പന്നരെയും കുലീനർ എന്ന് വിളിക്കാറില്ലല്ലോ. പക്ഷേ അതെന്തൊക്കെയായാലും ഈ കുലീനതയിലൊന്നും ഒരു കാര്യവുമില്ല. കുലസ്ത്രീ, കുലപുരുഷൻ എന്നിങ്ങനെയുള്ള പദവികൾ ആരാണ് നൽകുന്നത്? എന്താണതിൻ്റെ മാനദണ്ഡങ്ങൾ? മനുഷ്യരെ അങ്ങനെ തരംതിരിക്കാനാകുമോ? അതിദരിദ്രർ, ദരിദ്രർ, ഇടത്തരക്കാർ, സമ്പന്നർ, അതിസമ്പന്നർ എന്നൊക്കെ ആവശ്യമായ സന്ദർഭങ്ങളിൽ മനുഷ്യരെ തരംതിരിച്ച് പറയേണ്ടി വരും. ജാതിയും മതവും അതുമായി ബന്ധപ്പെട്ട വിവേചന സാധ്യതകളുമൊക്കെ നിലനിൽക്കുന്നിടത്തോളം കാലം ഭരണഘടനാപരമായി ജാതിയും മതവും അടിസ്ഥാനമാക്കിയുള്ള സംവരണവും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ ലഭ്യമാകേണ്ടിടത്ത് ജാതിയും മതവുമൊക്കെ പറയേണ്ടി വരും ഇനിയും കുറേ കാലത്തോളം. പക്ഷേ അപ്പോഴും കുലീനത എന്നത് നീതിയുക്തമായൊരു നിർവചനം നൽകാൻ പറ്റിയ ഒരു വാക്കേ അല്ല. മാന്യൻ അല്ലെങ്കിൽ മാന്യ എന്ന അർത്ഥത്തിൽ വേണമെങ്കിൽ ആ വാക്കുപയോഗിക്കാം. മാന്യമായി ജീവിക്കുന്നവരും അല്ലാത്തവരുമൊക്കെ സമൂഹത്തിൽ ഉണ്ടാകുമല്ലോ. പക്ഷേ ഇവിടെ കുലീനത എന്ന വാക്കുകൊണ്ട് സമൂഹം ഉദ്ദേശിക്കുന്നത് അതൊന്നുമല്ല, മറ്റു ചിലതാണ്. കൃത്യമായി അതെന്താണെന്ന് പറയാനൊട്ട് കഴിയുകയുമില്ല. കുലമഹിമ, തറവാട്ട് മഹിമ ഇതൊക്കെ സമാന അർത്ഥത്തിൽ പ്രയോഗിച്ച് കാണാറുണ്ട്. തറവാട്ടിൽ പിറന്നവരേ കുലീനരാകൂ എന്നാണതിൻ്റെ ധ്വനി. കുടുംബം എന്ന അർത്ഥത്തിലാണെങ്കിൽ എല്ലാവരും ഏതെങ്കിലും ഒരു കുടുംബത്തിൽ തന്നെയാണ് സാധാരണ നിലയിൽ ജനിച്ചു വളരുക. പിന്നെ പഴയ മോഡൽ തറവാടുകളൊക്കെ എന്നേ ഇല്ലാതായി. ഇപ്പോൾ അണുകുടുംബങ്ങളായി, ഫാസ്റ്റ് ഫുഡ് ജീവിതങ്ങളായി, ഫ്ലാറ്റ് ജീവിതങ്ങളായി. പഴയ ജീവിത രീതികളും സാംസ്കാരിക മാതൃകകളുമെല്ലാം മാറിക്കഴിഞ്ഞു. ഇന്ന് കുലങ്ങളുമില്ല, കുലങ്ങൾക്ക് മാത്രമായ മഹിമകളുമില്ല. എല്ലാവരും ഒരുപോലെ തന്നെ. നല്ല വസ്ത്രം ധരിച്ച് നടക്കുന്നവർക്ക് ഒരു പ്രത്യേക ചന്തം തോന്നും. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് നടന്നാൽ അത് തോന്നില്ല. വസ്ത്രങ്ങൾക്കുള്ളിൽ എല്ലാ മനുഷ്യരും ഏതാണ്ട് ഒരേ ശരീരമാതൃകകളാണ്. പ്രത്യേകിച്ച് ആർക്കും ഒന്നും വെച്ചു പിടിപ്പിച്ചിട്ടില്ല. എല്ലാ മനുഷ്യരും വിവസ്ത്രരായാൽ വെറും മാംസപിണ്ഡങ്ങൾ മാത്രം.